കേബിൾ ടി വി ഓപ്പറേറ്റർ അനസ് എം പട്ടേരി സമൂഹത്തിന് മാതൃകയായ വ്യക്തിത്വമായിരുന്നുവെന്ന് അനുശോചന യോഗം വിലയിരുത്തി. തങ്കളത്ത് ചേർന്ന അനുശോചന യോഗത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ മുൻ മേഖലാ സെക്രട്ടറിയും തങ്കളം city cable T V network ഉടമയുമായിരുന്ന അനസ് എം പട്ടേരിയുടെ മരണത്തെ തുടർന്ന് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം ചേർന്നത്. തങ്കളത്ത് ചേർന്ന യോഗത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് എം എ സുധീഷ് അധ്യക്ഷത വഹിച്ചു. സംഘടനയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകാൻ അനസിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ചർച്ചാ സമയത്ത് കൃത്യമായി നിർഭയമായും അഭ- അ- അഭിപ്രായങ്ങൾ പറയുകയും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തകനായിട്ടാണ് അനസിനെ ഞാൻ കണ്ടിട്ടുള്ളത്. എപ്പോഴും സൗമ്യമായ മുഖത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഇടപെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അനസിൻ്റെ. അത്തരത്തിലുള്ള ഒരു അനസ് അടുത്ത യോഗത്തിൽ ഞാനുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു വേർപാടിലേക്കാണ് ആ, പോകുന്നതെന്ന്, സഞ്ചരിക്കുന്നതെന്ന് നമ്മളാരും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
രാഷ്ട്രീയ പാർട്ടികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും മറ്റ് വിവിധ പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികളായ അഡ്വക്കേറ്റ് അബു മൊയ്തീൻ, അഷ്റഫ് പ്രവാസി, സീതി മുഹമ്മദ്, P P Maideen Shah, C A Siddique, A B Shivan, Sabu, baby K Philipose, Binu George എന്നിവർ അനസ് എം പട്ടേരിയെ അനുസ്മരിക്കുകയും മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു.
അനസ് ഇത്ര പെട്ടെന്ന് നമ്മളെല്ലാം വിട്ടുപോകും എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇന്ന് ഇന്നലെ ഈ വാർത്ത കേട്ട സമയം മുതൽ രാത്രി നിരവധി ആളുകളാണ് അനസിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. ഞങ്ങളെല്ലാം വീട്ടിൽ അറിയിക്കാതിരിക്കുന്നതിന് വേണ്ടി വന്നവരെ അങ്ങോട്ട് വരാതെ ഞങ്ങൾ പറഞ്ഞു വിടുകയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാർത്തകളെല്ലാം എല്ലാവരും അവ നമുക്ക് ഒളിച്ചു വയ്ക്കാൻ കഴിയാത്തതിൻ്റെ എല്ലാവരും അറിഞ്ഞു.
അനസ് മാത്രമേ പോയിട്ടുള്ളൂ. അനസിന്, അനസിൻ്റെ കുഞ്ഞു മക്കൾക്ക്, ആ കുടുംബത്തിന് താങ്ങായി അനസിൻ്റെ കൂടപ്പിറപ്പുകളായിട്ടുള്ള ഈ കേബിൾ ടി വി അസോസിയേഷൻ്റെ ആളുകളും നമ്മുടെ ഈ പിറന്ന മണ്ണിലെ ഓരോ സഹോദരങ്ങളും ആ കുടുംബത്തിന് കൈത്താങ്ങായി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ, മേഖലാ പ്രസിഡന്റ് ടി എ ഷൌക്കത്ത് അലി, മറ്റ് ഭാരവാഹികളായ ബിജു Joseph, P S Rajneesh, Saji Paul, C S Raju, T J Gerald, K C B S company chairman Shajan Paul, M D Sunny Xavier എന്നിവരും പ്രസംഗിച്ചു.
അനസിൻ്റെ നിര്യാണത്തിൽ ദുഃഖിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും അധികം വിഷമം അനുഭവിക്കുന്നത് ഞങ്ങളിവിടുത്തെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഈ cable T V operators association എന്ന മേഖല രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നെറ്റ്വർക്ക് തുടങ്ങിയ ഒരാളാണ്. ആ മേഖല രൂപീകരിച്ച ആ സമയത്ത് മുതൽ അദ്ദേഹം ഇപ്പോൾ വരെ ഈ സംഘടനയുമായിട്ടും ഓപ്പറേറ്റർമാരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
K C V news, Kothamangalam.